ഇന്നലെ രാവിലെ കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ പെൺകുട്ടിക്കായി തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. പെൺകുട്ടി kanyakumari യിൽ ഇറങ്ങി എന്നാണ് സൂചന ലഭിച്ചിരിക്കുന്നത്. ട്രെയിനിൽ യാത്ര ചെയ്തിരുന്ന ഒരു യുവാവാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതേ തുടർന്ന് തന്നെയാണ് പെൺകുട്ടി kanyakumari യിലെന്ന സൂചനയിൽ തെരച്ചിൽ നടക്കുന്നത്. ഇതേ പെൺകുട്ടി തന്നെയാണ് തനിക്കൊപ്പമിരുന്ന് യാത്ര ചെയ്തതെന്നാണ് യുവാവ് പറഞ്ഞിരിക്കുന്നത്. ഇതേ തുടർന്ന് തസ്മിദ് kanyakumari യിൽ ഇറങ്ങിയെന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ്. kanyakumari യിൽ തെരച്ചിൽ ശക്തമാക്കുമെന്ന് തിരുവനന്തപുരം കമ്മീഷണർ അറിയിച്ചു. kanyakumari എസ് പിയോട് കൂടുതൽ ലോക്കൽ പോലീസിന്റെ സഹായം ആവശ്യപ്പെട്ടതായും കമ്മീഷണർ പറഞ്ഞു. kanyakumari യിൽ നിന്ന് പുറപ്പെടുന്ന വിവേക് എക്സ്പ്രസ് കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം തുടരുന്നത്. കഴക്കൂട്ടത്ത് നിന്ന് ഇന്നലെ രാവിലെ ഒൻപത് മണി മുതൽ കാണാതായ അസം സ്വദേശിനിയായ പതിമൂന്നുകാരി തസ്മിദ് തംസമിനെ കണ്ടെത്താനുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. യാത്രക്കിടെ പെൺകുട്ടി നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷനിലിറങ്ങി തിരികെ ട്രെയിനിൽ കയറി യാത്ര തുടർന്നതായി വിവരം ലഭിച്ചിരുന്നു. പെൺകുട്ടി കഴിഞ്ഞ ദിവസം നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. ട്രെയിനിൽ നിന്നിറങ്ങിയ പെൺകുട്ടി സ്റ്റേഷനിൽ നിന്ന് കുപ്പിയിൽ വെള്ളം നിറച്ച ശേഷം അതേ ട്രെയിനിൽ തന്നെ കയറി യാത്ര തുടരുകയായിരുന്നു. പെൺകുട്ടി kanyakumari യിൽ എത്തിയെന്ന നിഗമനത്തിലാണ് നിലവിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്. കേരള പോലീസിന് പുറമെ തമിഴ്നാട് പോലീസും റെയിൽവേ പോലീസും ആർ പി എഫും kanyakumari യിലും പരിസര പ്രദേശങ്ങളിലും തെരച്ചിൽ നടത്തുന്നുണ്ട്. എന്നാൽ ബുധനാഴ്ച രാവിലെ മുതൽ kanyakumari മേഖലയിൽ തെരച്ചിൽ നടത്തിയിട്ടും കുട്ടിയെ കണ്ടെത്താനായിട്ടില്ല. ഇന്നലെ മൂന്ന് മൂന്നിന് കുട്ടി നാഗർകോവിലെ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിയതായും കുപ്പിയിൽ വെള്ളം എടുത്ത ശേഷം അതേ വണ്ടിയിൽ തിരികെ കയറിയെന്നും സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. കുട്ടി kanyakumari യിലേക്ക് പോയിരിക്കാം എന്ന നിഗമനത്തിലാണ് പോലീസ് ഇപ്പോഴുള്ളത്. കുട്ടിക്കായി പോലീസ് അന്വേഷണം ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് ഒന്ന് ആറിന് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട ബാംഗ്ലൂർ kanyakumari ട്രെയിനിൽ കുട്ടി യാത്ര ചെയ്യുന്ന ഫോട്ടോ പോലീസിന് ലഭിച്ചത് അന്വേഷണത്തിന് നിർണായകമായിരുന്നു. കുട്ടിയെ കണ്ട് സംശയം തോന്നിയ ഒരു വിദ്യാർത്ഥിനി നെയ്യാറ്റിൻകരയിൽ വെച്ച് പകർത്തിയ ചിത്രമാണ് പോലീസിന് ലഭിച്ചത്. ട്രെയിനിൽ നിന്ന് തസ്മിത് എവിടെ ഇറങ്ങിയെന്നോ എങ്ങോട്ട് പോയെന്നോ സൂചന ലഭിച്ചിരുന്നില്ല. കുട്ടിയെ കണ്ടെന്ന ഒരു ഓട്ടോ ഡ്രൈവറുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ kanyakumari റെയിൽവേ സ്റ്റേഷനിലും ബീച്ചും പോലീസ് അരിച്ചുപെറുക്കിയിട്ടും സൂചനകൾ ഒന്നും കിട്ടിയില്ല. കുട്ടി തന്റെ അടുക്കൽ എത്തിയിട്ടില്ലെന്ന് ബംഗളൂരുവിലുള്ള സഹോദരനും അറിയിച്ചതോടെ അന്വേഷണം വഴിമുട്ടിയ അവസ്ഥയിലായിരുന്നു. kanyakumari റെയിൽവേ സ്റ്റേഷനകത്തെ ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് കുട്ടിയെ സംബന്ധിച്ച നിർണായക സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിരിക്കുന്നത്. ഇതോടെ kanyakumari യിലെ അന്വേഷണം തുടരാനാണ് പോലീസിന്റെ തീരുമാനം.
കഴക്കൂട്ടം ബ്ലോക്ക് ഓഫീസിന് സമീപം താമസിക്കുന്ന അസം സ്വദേശി അൻവർ ഹുസൈന്റെ മകൾ തസ്മിനെയാണ് ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിയോടെ കാണാതായത്. കുട്ടിയെ കാണാതായ വിവരം മാതാപിതാക്കൾ വൈകിട്ട് നാലോടെ കഴക്കൂട്ടം പോലീസിൽ അറിയിച്ചു. രാവിലെ സഹോദരിമാരുമായി വഴക്കിട്ടപ്പോൾ മാതാപിതാക്കൾ തസ്മിനെ ശകാരിച്ചിരുന്നു. തുടർന്ന് അവർ ജോലിക്ക് പോയി. ഉച്ചയ്ക്ക് തിരികെ വീട്ടിലെത്തിയപ്പോഴാണ് കുട്ടിയെ കാണാനില്ലെന്ന് മനസ്സിലായത്. സംഭവം അറിഞ്ഞയുടൻ തന്നെ കഴക്കൂട്ടം പോലീസ് മറ്റ് സ്റ്റേഷനുകളിലേക്ക് വിവരം കൈമാറി. സി സി ടി വിയും മറ്റും പരിശോധിച്ചാണ് പോലീസ് തെരച്ചിൽ ആരംഭിച്ചത്. റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. അസമീസ് ഭാഷ മാത്രമേ കുട്ടിക്ക് അറിയൂവെന്ന് മാതാപിതാക്കൾ പറയുന്നു.